മക്കളെ ഒറ്റുകൊടുത്ത് ഇസ്രായേലിന് പിന്തുണ നൽകൂ, ഇസ്രായേലിന് പിന്തുണ നൽകൂ. നരേന്ദ്രമോദി സർക്കാരോ, നരേന്ദ്രമോദി സർക്കാരോ, സംഘപരിവാർ കൂട്ടാളികളോ, സംഘപരിവാർ കൂട്ടാ.
പിന്നെ കണ്ണ് കണ്ട നാട്ടിൽ കിടക്കണ മുസ്ലിങ്ങൾ വെടികൊണ്ട് ചാവണേന് ഞങ്ങളെന്തിനാപ്പം നിൻ്റെ കൂടെ കരയണ്? അല്ല, ഞങ്ങളെന്തിനാ ഫലസ്തീന് സപ്പോർട്ട് കൊടുക്കണം? ഞങ്ങളെ നാടിന് യാതൊരു ഉപകാരമില്ലാത്ത ഫലസ്തീൻ എന്തിനാണ് ഇവിടുത്തെ ഇന്ത്യക്കാരല്ലെങ്കിൽ ഹിന്ദുക്കൾ സപ്പോർട്ട് കൊടുക്കേണ്ടത്? നീ ഒന്ന് പറഞ്ഞു തന്നെ. വലിയ മുദ്രാവാക്യം വിളിക്കണ്ടല്ലോ. എന്തിനാണ് ഞങ്ങൾ സപ്പോർട്ട് കൊടുക്കണത്? ഞങ്ങൾക്ക് എന്തെങ്കിലും ഗുണം തരുന്നുണ്ടോ? അവരെ കൊണ്ട് എന്തെങ്കിലും ഗുണം ഞങ്ങൾക്കുണ്ടോ? ഞങ്ങളെ കുടുംബത്തിനുണ്ടോ? നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്കുണ്ടാവണത് നിങ്ങൾ കൗമാണ്. നിങ്ങൾ തമ്മിൽ എന്താ പറയുക, മതപരമായിട്ട് ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അവനോട് മെച്ചമൊക്കെ ഉണ്ടാവും. ഞങ്ങൾ ഇന്ത്യക്കാരല്ലെങ്കിൽ ഹിന്ദുക്കൾ എന്തിനാ അതിന് വേണ്ടി കടന്ന് ചാകേണ്ട കാര്യം? എന്തിനാ ഞങ്ങൾ കണ്ണീര് വാർക്കേണ്ട കാര്യം? ഫലസ്തീന് സപ്പോർട്ട് കൊടുക്കാത്ത പ്രധാനമന്ത്രിനൊക്കെ മുദ്രാവാക്യം വിളിച്ചു പോകണം. ഇവനൊക്കെ ആരടവൻ? കണ്ണ് കണ്ടുകൊടുത്ത് കിടന്ന് നിങ്ങൾ ഈ വെടികൊണ്ട് ചാവണേനൊക്കെ ഞങ്ങളെന്തിനാണ് എന്താ പറയുക കരയേണ്ട കാര്യം? ഇസ്രായേൽ ഞങ്ങൾക്ക് ഗുണമുണ്ട്. ഇസ്രായേലിൻ്റെ ആയുധങ്ങൾ ഞങ്ങളുടെ അടുത്തുണ്ട്. ഇസ്രായേൽ ഞങ്ങൾക്ക് പാകിസ്ഥാനായിട്ട് യുദ്ധം ചെയ്തപ്പോൾ ഞങ്ങളെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ ഇന്ത്യയുടെ കൂടെ എപ്പോഴും നിൽക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേലിൻ്റെ കൂടെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ ഖുറാൻ മാത്രം വായിച്ചിട്ട് അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ കൊണ്ട് ഞങ്ങൾക്ക് എന്താ ഗുണമുള്ളത്? ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക. നിങ്ങളുടെ അടുത്ത് ടെക്നോളജി ഉണ്ടോ? എന്തുണ്ടേ ഉള്ളത്? എന്തുണ്ട് നിങ്ങളുടെ അടുത്തുള്ളത്? നിസ്കാരത്തായമ്പ. അതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് ഗുണമല്ല. നിങ്ങൾക്ക് ടെക്നോളജി ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കൂടെ നിൽക്കുക. അതില്ലല്ലോ. ടെക്നോളജി ഇസ്രായേലിൻ്റെ കൂടെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ. കാരണം ഞങ്ങൾക്കൊരു യുദ്ധം വരുമ്പോഴോ ഞങ്ങളുടെ രാജ്യത്തിന് നേരെ വേറെ രാജ്യം വരുമ്പോഴോ ഇന്ത്യയെ ആക്രമിക്കുന്നത് ഇസ്രായേലിനെ ആക്രമിക്കണ പോലെയാണ്, അതുകൊണ്ട് തിരിച്ച് ഞങ്ങൾ അടിക്കും എന്ന് പറയുന്നൊരു ഭരണാധികാരിയെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. അല്ലാതെ അഞ്ചു നേരം നിസ്കരിക്കണ്ടേ, അള്ളാന്ന് പറഞ്ഞ് കരയണ്ടേ, ഖുറാൻ വായിക്കണ്ടേ, നിസ്കാരത്തായ്മയുണ്ടേ എന്ന് പറഞ്ഞവരെ ഞങ്ങളെന്തിനാണ് സ്നേഹിക്കുന്നത്? എന്താ കൊണ്ട് ഗുണം? ഈ രാജ്യത്തിന് എന്ത് ഗുണമുള്ളത്? നിങ്ങൾക്ക് ഈ പൂങ്കണ്ണീര് വരുമ്പോൾ നിങ്ങളെ കൂടെയൊക്കെ ഞങ്ങളും പൂങ്കണ്ണീര് വരുത്തണം എന്ന് പറയണത് എന്ത് തരം ലോജിക്കാണ്? അത് ഫാസിസാണ്. നിങ്ങൾ നിങ്ങളെ മാത്രം വേണ്ടി കരഞ്ഞോ? ഈ പറഞ്ഞ നൈജീരിയയിൽ ഒരു ലക്ഷത്തി പതിനായിരം ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയിട്ടുണ്ട് ഈ ഇസ്ലാമിക തീവ്രവാദികൾ. മനസ്സിലായില്ലേ? അവിടെ ഒന്നും നിങ്ങൾ കരയുന്നില്ലല്ലോ. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും നടത്തുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ മതമാണ് വലുത്, മതത്തിന് വേണ്ടി ഞങ്ങൾ കരയണേ. അപ്പം നിങ്ങളെ മതത്തിന് വേണ്ടി കരഞ്ഞിടത്ത് ഞങ്ങൾ ഹിന്ദുക്കൾ എന്തിനാടാ കരയണേ? നിങ്ങൾ മനുഷ്യന് വേണ്ടി കരയുമ്പോൾ നിങ്ങളെ കൂടെ നിന്ന് ഞങ്ങൾ കരയാം. നിങ്ങൾ മനുഷ്യന് വേണ്ടി കരയുകയാണെങ്കിൽ നിങ്ങൾ ഈ പറയണ ഈ ക്രിസ്ത്യാനികളെ കൊല്ലുന്ന നാട്ടിൽ ഇല്ലേ, നൈജീരിയയിൽ നിങ്ങളും കരയണ്ടേ? നിങ്ങൾ കരയണില്ലല്ലോ. അപ്പം നിങ്ങളെ മതത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങളും കൂടെ കരയണമെന്ന് പറയണത് ഫാസിസമാണ്. ആ ഫാസിസം കാലിൻ്റെ ഇടയിൽ വെച്ചാൽ മതി, ഞങ്ങൾക്ക് താല്പര്യമില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ കരയേ പിടിക്കേ എന്ത് വേണമെങ്കിലും ചെയ്തോ, അതിന് ഞങ്ങളെന്തിനാണ് കുറ്റം പറയണത്? അല്ലെ ഞങ്ങൾ നിങ്ങളെ കൂടെ കരയണമെന്ന് പറയണതിനെ വാശി പിടിക്കണത് മനസ്സിലാവണില്ല. തെറ്റല്ല സഹോദര, ഈൻ്റെ സഹോദരനൊന്നല്ല, എന്നാലും ഞാൻ പറയാം തെറ്റല്ലേ? കണ്ട മുദ്രാവാക്യം വിളിച്ചാൽ എന്നെ സഹോദരാന്ന് വിളിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുള്ളൂ. ഇസ്രായേലിൻ്റെ കയ്യിൽ ടെക്നോളജി ഉണ്ട്, ആയുധമുണ്ട്, അറിവുണ്ട്, സയൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഫലസ്തീനിലതില്ല. മനസ്സിലായില്ലേ? ഫലസ്തീനിലുള്ളത് ആകെ കുറേ എന്താ പറയുക എ കെ ഫോർട്ടി സെവൻ തൂക്കും കുറച്ച് കീറിയ പാരച്ചൂട്ടും കുറേ നിസ്കാരത്തായമ്പുള്ള ആൾക്കാരേ ഉള്ളൂ. കാര്യമില്ല. അതുകൊണ്ട് ഇസ്ലാമിന് കാര്യമുണ്ടാവും, ഇന്ത്യക്ക് കാര്യമില്ല, ഇന്ത്യൻ ജനതയ്ക്ക് കാര്യമില്ല. അപ്പം അങ്ങനെ കാര്യങ്ങൾ നീട്ടി വിളിച്ച മുദ്രാവാക്യം. സലാം അലൈക്കും.